എസ്.സി എസ്.ടി എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് വെൽഫയർ ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ചേർത്തലയിൽ നടക്കും. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൾനാടിയിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് വി.പി. സ്വാമിനാഥൻ അധ്യക്ഷനാവും. സംസ്ഥാന സെക്രട്ടറി രമേശ് പുന്നത്തിരിയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ സെക്രട്ടറി വയലാർ ധനഞ്ജയൻ സ്വാഗതം പറയും. ഉച്ചയ്ക്ക് 2 മണിക്ക് കുടുംബസംഗമവും ആദരിക്കലും നടക്കും.
ഈ സംഘടന രൂപീകരിക്കാനുള്ള പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്, ഇപ്പോഴും ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ജാതിയുടെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ ഒരുപാട് വിവേചനവും അവഗണനയും അനുഭവിക്കുന്നവരും എല്ലാവർക്കും അറിയാം. അത് ഈ അടുത്ത കാലത്ത് പത്രങ്ങൾ പല പ്രശ്നങ്ങളുണ്ടായി വരെ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതുകൂടാതെ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പൊതുജനങ്ങൾ സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പല ആവശ്യങ്ങൾക്കും ചെല്ലുമ്പോൾ അവർക്ക് ശരിയായ ഒരു സമീപനം അല്ലെ ഒരു നീതി അവിടെ നിന്ന് ലഭിക്കാതെ വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗം കിട്ടിയ ഒരുപാട് പേര് പല ഓഫീസുകളിലും വർക്ക് ചെയ്യുന്നു. അവർക്ക് ഈ പൊതുജനങ്ങളുമായി, ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഓഫീസിൽ വരുമ്പോൾ അവരെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. പലപ്പോഴും ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരോ അതുപോലുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ജനവിഭാഗങ്ങൾ സർക്കാർ ഓഫീസുകളിലെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്നതും പല ദിവസം നടന്നാൽ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടാറുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും യഥാസമയങ്ങളിൽ അർഹതപ്പെട്ടവർക്ക് കിട്ടാറില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പാണ്ഡവത്തേരിയിൽ പട്ടയത്തിന്റെ പ്രശ്നം, അതിനുവേണ്ടി ഞങ്ങൾ നടത്തിയ സമരം, നിങ്ങളുടെ എല്ലാം സഹകരണ ഉള്ള പിന്തുണ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെയും അവർ 40 വർഷത്തിലേറെയായി പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാർക്ക് ഇതുവരെയും പട്ടയം കൊടുക്കാൻ ഈ സർക്കാരിന്റെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആരും തയ്യാറായിട്ടില്ല.